അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇപ്പോ എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണു. നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷെ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
എനിക്ക് വേണ്ടടി. എന്റെ മക്കൾക്ക് തുണി അഴിച്ചിട്ട് കൊടുക്കണം ഉമ്മാനെ എനിക്ക് ആവശ്യമില്ലടി. പോലെ കക്കൂസിനുള്ളത് സാധനം അല്ലടി ഞാൻ തിന്നണത്. ഞാൻ അന്തസ്സായി ചോറാടി തിന്നണത്. ഓക്കെ, ഞാൻ പുറമേയും പണിയെടുക്കുന്നുണ്ട്, വീട്ടിലും പണിയെടുക്കുന്നുണ്ട്, എന്റെ മക്കളെയും നോക്കുന്നുണ്ട്, എന്റെ വേറുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ പോരാത്തേന് ഈ ബിസിനസ് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അടി അത് എന്റെ മിടുക്കാടി, അതിന് നീ അസൂയ എനിക്ക് ആവശ്യമില്ലേ? എന്റെ മക്കള് വലുതായ പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സായ മക്കളാണ്. എന്റെ മക്കളുടെ മുന്നിൽ തുണി അഴിച്ചിട്ട് കൊടുക്കണ തള്ളനെ എനിക്ക് ആവശ്യമില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിഷം ചീറ്റുന്ന സർപ്പത്തിന് വരെ അപമാനമാണ് ഞാൻ ഈ പറയാൻ പോകുന്ന വ്യക്തി. ഈ വ്യക്തി അത്രമാത്രം ഒരു അപമാനമാണ്. ഇതുപോലെ അവരുടെ വാ തുറന്നു കഴിഞ്ഞാൽ അവരുടെ വായ്ക്കുള്ളിൽ നിന്ന് ചീറ്റുന്ന വിഷമുണ്ടല്ലോ, അത് സർപ്പത്തിന് പോലും കാണത്തില്ല. അതുപോലത്തെ ഒരെണ്ണമാണ്. വാ തുറന്ന തെറി വർത്തമാനം, ഒരു റെസ്പെക്റ്റ് ഇല്ല, മറ്റുള്ളവരോട് എന്താ പറയുന്നതെന്ന് അറിയത്തില്ല, സ്വന്തം ഉമ്മയോട് പോലും റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു സ്ത്രീ, അവരാണ് ഈ shajitha Shaji. എന്തായാലും ഇവർ ലൈവിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ ലൈവിൽ വന്ന അവരെ ഇഷ്ടപ്പെടുന്ന അവരുടെ പ്രേക്ഷകരാണ് അവർക്ക് കമന്റ് ഇട്ടത്. ആ കമന്റ് ഇട്ടവരോട് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടാ ഉണ്ടല്ലോ ലജ്ജിച്ചു പോകും, ലജ്ജിച്ചു പോകും. അത് മാത്രവുമല്ല, ഉമ്മയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളും ഉണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നിങ്ങളെ പോലെ കക്കൂസിനുള്ളത് സാധനം അല്ലടി ഞാൻ തിന്നണത്. ഞാൻ അന്തസ്സായി ചോറാടി തിന്നണത്. ഓക്കെ, ഞാൻ പുറമേയും പണിയെടുക്കുന്നുണ്ട്, വീട്ടിലും പണിയെടുക്കുന്നുണ്ട്, എന്റെ മക്കളെയും നോക്കുന്നുണ്ട്, എന്റെ വേറുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ പോരാത്തേന് ഈ ബിസിനസ് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അടി അത് എന്റെ മിടുക്കാടി, അതിന് നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടി. നീ കൊടുക്കണം ഉമ്മാനെ എനിക്ക് ആവശ്യമില്ലടി, എനിക്ക് ആവശ്യമില്ലേ? എന്റെ മക്കള് വലുതായ പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സായ മക്കളാണ്. എന്റെ മക്കളുടെ മുന്നിൽ തുണി അഴിച്ചിട്ട് കൊടുക്കണ തള്ളനെ എനിക്ക് ആവശ്യമില്ല.
ഷാജിദ പറയുന്നത് കേട്ടോ. ഷാജിദ പറയുന്നത് അവരുടെ മക്കളുടെ മുമ്പിൽ തുണി അഴിച്ചിട്ട് കൊടുത്ത ഉമ്മയെ ആവശ്യമില്ലെന്ന്. എന്തു വർത്തമാനമായി തള്ള പറയുന്നത്? ഇവർക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടോ? ഉണ്ടോ? ഏഹ് ഇവരുടെ ഇവരുടെ വായിൽ നിന്ന് വീഴുന്ന വർത്തമാനം കേട്ടോ? അവരുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ തുണി അഴിച്ചിട്ട് കൊടുത്തു പോലും. എന്താ ഇവർ പറയുന്നത്? ഏഹ് അല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി. ഇവര് ഇവര് ഇവരൊക്കെ ഒരു അമ്മയാണോ സത്യത്തിൽ? ഏഹ് അല്ലെ ഒരു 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 സ്ത്രീയാണോ പറയുമ്പോ ഇവരുടെ സ്വന്തം അമ്മയെക്കുറിച്ചാണ് പറയുന്നത് എന്നുകൂടെ ഓർക്കണം. ആ കുഞ്ഞുങ്ങളുടെ മുത്തശ്ശിയെ കുറിച്ചാണ് പറയുന്നതെന്ന് ഓർത്തോണം. ഇങ്ങനെയൊക്കെയാണ് വർത്തമാനം പറയുന്നത്. ഇതിനു മുമ്പ് ഉമ്മ നന്നായിരുന്നപ്പോഴും ഉമ്മ കുടുംബശ്രീ പണിക്കൊക്കെ പോയിട്ട് കാശും കൊണ്ടൊക്കെ വരുമ്പോഴേ, തൊഴിലുറപ്പിനൊക്കെ പോയി കാശും കൊണ്ടൊക്കെ വരുമ്പോഴേ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നൊക്കെ ഈ കാശ് മേടിച്ച് ഞണ്ണിക്കിട്ട് ഈ ഉമ്മയോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. അന്നേരം ഉമ്മ ഇതാ ഇതാണ് എൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
എനിക്കൊന്നും അറിയില്ല.
കണ്ടോ, അന്നേരം സ്നേഹമായിരുന്നു. ഇപ്പോഴും ഉമ്മയോട് അങ്ങ് ഇഷ്ടക്കുറവ്. ഉമ്മയെ ഉമ്മ അങ്ങ് വല്ലാത്ത രീതിയിലാണ് കാണുന്നത്. അത് മാത്രമല്ല, ഉമ്മയുടെ ചട്ടി വീഡിയോ വരെ പുറത്തു വിടുന്ന ഒരു മകള്. അത്രയ്ക്ക് തരം താഴ്ന്നു പോണ ഒരു ഒരു സ്ത്രീയെ നമ്മൾ വേറെ കണ്ടിട്ടുണ്ടാവില്ല.
എവന്റെ കൂടെ കിടന്ന് എവന്റെ കൂടെ അഫയർ വെച്ചിരിക്കണേ, എവന്റെ കൂടെ ഇത് എന്താണ് ഷാജിന്റെ കാമുകന് വേണ്ടിയിട്ട് തള്ള സപ്പോർട്ട് നിക്കാത്തതുകൊണ്ട് തള്ളനെ അടിച്ച് പുറത്താക്കി. എടി തള്ള
ഈ ഷാജിദയ്ക്ക് ഒരു വിചാരമുണ്ട്, ഇവരെന്ത് പറഞ്ഞാലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരം. ഇവിടെ ഇവർ പറയുന്നുണ്ട് പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും വയസ്സുള്ള പിള്ളേരുണ്ടെന്നൊക്കെ. നമ്മൾ കാണുമ്പോൾ അതുങ്ങൾ ചെറിയ പിള്ളേരാണ്. പക്ഷെ ഇവർ പറയുന്ന പ്രകാരം വലിയ പിള്ളേരാന്നാ പറയണേ. കാരണം അതുങ്ങളെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. പക്ഷെങ്കിൽ ഇവരുടെ വിചാരമുണ്ടല്ലോ, ഇവരെന്തോ ആണെന്നുള്ളതും ഇവരെ കുറെ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുള്ള അഹങ്കാരത്തിലാണ് ഇവർ ഓരോന്ന് പറയുന്നത്. ഇവരുടെ ആ സ്വഭാവം, ഈ വർത്തമാനത്തിന്റെ ആ രീതി മാറിയത് കണ്ടോ നിങ്ങൾ? പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ അങ്ങ് മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയാം. ഏഹ് എന്തിനിങ്ങനെ അഹങ്കരിക്കുകയാണെന്നുള്ളത് പിടുത്തം കിട്ടുന്നില്ല. എല്ലാം കൂടെ തകർന്നു പോകുന്ന ഒരു ദിവസം വരുമ്പോ കണ്ണീരില് അളിഞ്ഞാ പോലും ആൾക്കാർ തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ള കാര്യം കൂടെ ഓർത്തു. ഏഹ് ഇവര് പറയുന്നുണ്ട് ഇവരെ ആരും സഹായിച്ചിട്ടില്ല പോലും. ഇവരെ ആരും സഹായിച്ചിട്ടില്ലേ? ഇല്ലേ? പക്ഷെങ്കിൽ ഇവര് ഒരിടത്ത് പറയുന്നുണ്ട് സഹായിച്ചിട്ടുണ്ടെന്നും വേറൊരിടത്ത് സഹായിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്. ഇതുപോലെ വാക്കുകൾ മാറ്റി പറയുന്ന ഒരു ഒരു സ്ത്രീയാ ഇവര്. എന്നാലും ബാക്കി
ആക്കി. എടി തള്ള ഇറങ്ങി പോയതാടി. രണ്ടര മൂന്ന് മണിക്ക് തള്ള ഇറങ്ങി പോയതാടി. ഞാൻ ഒരു തള്ളനെ ഇറക്കി പോയത്. തള്ളന്റെ വീട് തള്ളക്ക് എപ്പോ വേണമെങ്കിൽ വരാം, എപ്പോ വേണമെങ്കിൽ പോവാ. തള്ളേനടി ഇവിടുത്തെ സാധനങ്ങൾ അത്രയും എടുത്തുകൊണ്ടേത്. ഏ ടാങ്ക് മാത്രം ഏറ്റാൻ പറ്റില്ല. കാരണം എന്താണ്, ടാങ്ക് വെള്ള ടാങ്ക് ആയതുകൊണ്ട്, വലിയ ടാങ്ക് ആയതുകൊണ്ട് അത് മാത്രം ഏറ്റാൻ പറ്റില്ല. അത്രയും പാത്രങ്ങൾ, അത്രയും സാധനങ്ങൾ, അത്രയും ഡപ്പകള് എന്തൊക്കെ ഉണ്ടോ എല്ലാം പെറുക്കി കൂട്ടി പോയത് ആ തള്ളേടി, ഞാനല്ലടി. മക്കള് വലുതായി പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സായ മക്കളാണ്. എന്റെ മക്കളുടെ മുന്നിൽ തുണി അഴിച്ചിട്ട് കൊടുക്കണ തള്ളനെ എനിക്ക് ആവശ്യമില്ല.
ഇവളെ ഇത്ര നാളും പോറ്റിയ ഒരു തള്ളയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. ഏഹ് ഇവൾ ഇത്രയും അഹങ്കാരത്തിൽ പറയുന്നുണ്ടല്ലോ ഇവിടെ മക്കളെ കുറിച്ച്. നാളെ ഇവരുടെ മക്കളും ഇവരെ കുറിച്ച് എന്തൊക്കെ പറയാൻ പോകുന്നു എന്നുള്ളതൊക്കെ കാലം സാക്ഷിയാണ്. കാരണം ഇവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അത് നിങ്ങളുടെ മക്കൾ വളരുമ്പോഴും കാണും. ഇനി എത്ര തലമുറ വന്നാലും അത് കാണും കേട്ടോ. അത് നിങ്ങൾ ചിന്തിച്ചു. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ആണല്ലോ ഈ അടിച്ചിറക്കിയതും അമ്മയുടെ ഈ ചട്ടി വീഡിയോയും അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള വാക്കുകളും ഈ പറയുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ പതിനാറും പതിനേഴും പതിനഞ്ചും ഒക്കെ വയസ്സുള്ള പിള്ളേര് ഇതുങ്ങളും ഇത് തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ഒരിക്കലും ഇടയാക്കി വെക്കരുത് കേട്ടോ. ഏഹ് പറഞ്ഞാൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഓർത്താ നന്നായിരിക്കും.
ഓക്കെ, ബാക്കി പറ.
നിങ്ങൾ പുല്ലത്തികളെ, നിങ്ങൾ മെസ്സേജ് കമന്റ് ഇടുന്ന പുല്ലത്തികളല്ല എനിക്ക് പൈസ അയച്ചു. പൈസ അയച്ചെന്ന് ആരൊക്കെയെന്ന് കൃത്യമായിട്ട് എന്റെ അക്കൗണ്ടിലേക്ക് വന്ന അക്കൗണ്ടിലെ നമ്പർ, പേര്, കാര്യങ്ങളൊക്കെ ഷാജി എഴുതി വെച്ചിട്ടുണ്ടടി. വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഷാജിക്ക് വന്ന പൈസന്റെ കണക്ക് ഷാജി എഴുതി വെച്ചിട്ടുണ്ടടി. അവർക്ക് വേണ്ടി ഷാജി ദുആ ചെയ്തിട്ടുണ്ടടി. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അവർക്ക് അത് നടന്നിട്ടുണ്ടടി. അവരുടെ ബിസിനസ് വലുതായിട്ടുണ്ടടി. എന്റെ മക്കൾ ദുആ ചെയ്തിട്ട് അവരുടെ ബിസിനസ് വലുതായിട്ടുണ്ടടി. അതിൽ പിന്നെ അവരെനിക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ടടി.
ഇങ്ങനെ പറയുന്ന ഇ- ഇപ്പൊ പറഞ്ഞില്ലേ സഹായിച്ചിട്ടുണ്ട്, മറ്റുള്ള എല്ലാവരും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചവരുടെ ലിസ്റ്റൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നില്ലയോ? കുറച്ചു നേരം കഴിയുമ്പോൾ പറയും എന്നെ ആരും സഹായിച്ചിട്ടില്ല എന്ന് പറയും. കേട്ടോ?
എന്നെ എന്റെ കുട്ടികളെ ആരും സഹായിക്കുന്നില്ലടി. ഞാൻ ഒറ്റയ്ക്കാടി എല്ലാം ജീവിക്കുന്നത്. അതുകൊണ്ടില്ലേ യവന്മാരുടെ എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ലടി.
ഉം കേട്ടോ, ഇതാണ് ഇതിന്റെ സ്വഭാവം. വാക്കുകൾ ഇങ്ങനെ മാറ്റി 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉം ഇനി ബാക്കിയുണ്ട് കേട്ടോ.
ഇന്ന് തിന്നോണ്ടിരിക്കല്ലേ, കെട്ടിയൻ കൊടന്ന് നല്ല മൂക്കിനറ്റം തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ടാണല്ലോ ഇങ്ങനത്തെ കമന്റ്സുകൾ വരുന്നില്ലേ. ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ല എല്ല് വെള്ളാക്കിയിട്ടാണ് നടക്കുന്നത്. ഞാൻ പുറമേയും പണിയെടുക്കുന്നുണ്ട്, വീട്ടിലും പണിയെടുക്കുന്നുണ്ട്, എന്റെ മക്കളെയും നോക്കുന്നുണ്ട്, എന്റെ വേറുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
കൊള്ളാം, നിങ്ങൾ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ, വേറെ ആരും പണിയെടുക്കുന്നില്ല. നിങ്ങളുടെ ഉമ്മ പോലും പണിയെടുക്കുന്നില്ല. കാരണം അവര് നീ കൊണ്ടിരുന്ന തിന്നോണ്ടിരിക്കുക. അതുപോലെ തന്നെ മറ്റു നിന്റെ വീഡിയോ കാണുന്നവരൊക്കെ അവരൊന്നും പണിയെടുക്കാതെ ഏഹ് വന്നിരിക്കുക. എടി, അവര് വന്ന് നിന്റെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് നീ വല്ലതും കഴിക്കുന്നത്. അത് നീ ഓർക്ക്. നന്ദിയില്ലാത്തതേ. ഏ എന്ത് പറയാനെന്ന് പറ. ഒരു വാക്കുകൾ പറയുന്നതിന് വല്ല ഇതൊക്കെ ഉണ്ടോ? വെറും മോശം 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 മോശം. ഒത്തിരി വളരെ സങ്കടം തോന്നുന്നു കേട്ടോ. നിങ്ങളെയൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓർത്തിട്ട് വളരെ അങ്ങ് ലജ്ജാവഹം, കഷ്ടം.
അറിയാം എന്റെ വീഡിയോസ് ഫേസ്ബുക്കിലോടുണ്ട്, ഇൻസ്റ്റഗ്രാമിലോടുണ്ട്, യൂട്യൂബിലോടുണ്ട്. ഓടട്ടെ. ഞാനൊരു യൂട്യൂബിലേക്ക് ഇറങ്ങിയ ആ സംഭവങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ട് തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് രണ്ടാമത് ഇറങ്ങിയിരിക്കുന്നത്. ഓടട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. കുറെ സത്യങ്ങളുണ്ടാവും, കുറെ നുണകളുണ്ടാവും, കുറെ അവർക്ക് റീച്ച് ആവാൻ വേണ്ടി അവർ പലതും ഇറക്കും. അതൊക്കെ കണ്ടിട്ട് നീ എന്റെ ക്രീമിന് വിലയിരുത്താനും നീ എന്റെ ഡ്രസ്സിന് വിലയിരുത്താനും നിന്നിട്ടുണ്ടെങ്കിൽ നിന്നോട് ആരും
ഇവിടെ പറഞ്ഞില്ലേ, എന്റെ വീഡിയോ ഫേസ്ബുക്കിലുണ്ടാവും, യൂട്യൂബിലുണ്ടാകും, എല്ലാവരും പലരും റിയാക്ട് ചെയ്യുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഏഹ് അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതെന്ന്. ഇപ്പൊ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ എല്ലാവർക്കും എതിരെ സൈബർ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് പുള്ളിക്കെതിരെ വീഡിയോ ചെയ്യുന്നവരെ എല്ലാം സൈബർ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
സുഖാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇപ്പോ എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യണ ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണു. നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷെ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ മക്കളെ ഇവിടെ ആരും കരിവാരി തേച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞ കാര്യവും നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ അമ്മയെ എടുത്ത് ഇട്ട് അലക്കിയതൊക്കെയാണ് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ കേസ് കൊടുക്കുമെന്നോ സൈബർ സെല്ലിൽ പറയുമെന്നോ അതാണ്ടൊക്കെ പറഞ്ഞല്ലോ. ആദ്യം നിങ്ങളുടെ ചാനല് പോകാതിരിക്കാൻ നോക്കിക്കോ. സൈബർകാരൊക്കെ അത് പരിശോധിച്ച് കഴിയുമ്പോൾ അതായിരിക്കും ആദ്യം എടുത്ത് കളയുന്നത്. അതുകൊണ്ട് ആദ്യം അത് സൂക്ഷിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരുടെ ചാനലിലെ പണിയാൻ പറ.
എന്റെ എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സി ഐനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ അക്കൗണ്ടിന്റെ നമ്പറും കാര്യങ്ങളും വേറുള്ളതും എന്തൊക്കെ വീഡിയോസ് എന്നെ കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യിപ്പിക്കും. ഇത്രയും ആൾക്കാരുടെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും, ചെയ്തിട്ടുണ്ട്. നിങ്ങളായിട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കേസ് വരും.
കേസ് കൊടുക്കും, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ആ അതോടൊപ്പം തന്നെ നിങ്ങൾ തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണിയും കൊണ്ട് എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് പുള്ളിക്കാരി പറഞ്ഞ എന്തായിരുന്നു? എനിക്ക് എന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്, എനിക്കതൊന്നും വിഷയമില്ല, പറയുന്നവർ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇപ്പൊ മാറ്റി പറഞ്ഞിരിക്കുന്നത്. ഒരിടത്തും ഒരു സ്ഥിരതയില്ല, ചുമ്മാ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്ന ഒരു സ്ത്രീയാണ് ഇവർ, അല്ലേ? ഇതൊക്കെയാണ് തെളിവായിട്ടുള്ളത്, വളരെ വ്യക്തമാണ്. ഇവർ ഒരു കാര്യം പോലും പറഞ്ഞെടുത്ത് നിന്ന് ഉറച്ചു നിൽക്കുന്നില്ല. പിന്നെ ഇവർ പറയുന്നുണ്ട് ഇവരുടെ കുഞ്ഞുങ്ങളെ എന്തുവാ മോശക്കാരാക്കിയെന്നോ നാണക്കേടാണെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഏഹ് ഒരു കാര്യം ചോദിച്ചോട്ടെ, കുഞ്ഞുങ്ങളുടെ മുമ്പില് ഏഹ് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നാണക്കേടാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതേ കാര്യം തന്നെയല്ലേ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയായിരുന്നു സറഫ് അലിയുടെ കൂടെ പോയതും, അതോടൊപ്പം തന്നെ ഈ റഫു എന്ന് പറയുന്ന റഫൂഖ് എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് മഹർ മേടിച്ച് അണിഞ്ഞതും, ഏഹ് മഹ എന്നിട്ട് വലിയ നിങ്ങളെ ഞാൻ കെട്ടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതും ഒക്കെ അതെല്ലാം സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. ഇതൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് കുഞ്ഞുങ്ങൾക്ക് നാണക്കേട് ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. അതൊന്നും നാണക്കേടില്ലാതെ ഈ ഉമ്മയെക്കുറിച്ച് പറയുന്നത് മാത്രമാണോ ഇത്ര നാണക്കേട്? ഏഹ് ഉമ്മ എന്തോ മുണ്ടഴിച്ച് പിള്ളേരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നത് വളരെ മോശമല്ലേ? അല്ലേ? അതാണ് നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുന്നത് ഇല്ലയോ? ഏഹ് അല്ലാതെ നിങ്ങൾ കാട്ടിക്കൂട്ടിയൊന്നും നാണക്കേടല്ലായിരുന്നു. പോയി ഇന്റർവ്യൂ ഇന്റർവ്യൂ മൊത്തം കൊടുക്കുമായിരുന്നു, ഒരു സമയത്ത് ഫുൾ ഇന്റർവ്യൂ ആയിരുന്നു, അതൊന്നും നാണക്കേടല്ലായിരുന്നു. ഒരു സമയത്ത് പറഞ്ഞു ഞാൻ സർഫലിയെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു സമയത്ത് പറഞ്ഞു ഇല്ല എന്ന്. ഇതൊക്കെ എന്തുവായിരുന്നു? ഇതൊന്നും പിള്ളേർക്ക് നാണക്കേടുണ്ടാകുന്ന ഒരു വിഷയമേ അല്ല, അല്ലയോ? എന്തായാലും ഓരോ സമയത്ത് വാക്കുകൾ മാറ്റി പറയുന്ന പൊന്നു ഷാജിദ, ഏഹ് നിങ്ങൾ കൊള്ളാം. ഏഹ് ഇനി നിങ്ങൾ എന്തോ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ കേസിന്റെ ഒരു രീതിയിൽ അങ്ങോട്ട് പോട്ടെ, കാര്യങ്ങൾ അങ്ങോട്ട് നടക്കട്ടെ വെടിപ്പായിട്ട്. എന്റെ പൊന്നു പ്രേക്ഷകർ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.